മലയാളികളുടെ സ്വന്തം ഇഷ്ടനായിക അംബിക. അംബിക ചേച്ചി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you, thank you, thank you, thank you, thank you.
And ചേച്ചിയുടെ ഒരു ആം, ഒരു കാലഘട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ ആ സമയത്ത് പെൺകുട്ടികൾ വരെ റോൾ മോഡലാക്കിയിരുന്നത് അംബിക ചേച്ചിയാണ്. ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് fashion is equal to Ambika.
ആ സമയത്ത്
ആ സമയത്ത് അംബികയുടെ ബ്ലൗസ്, അംബികയുടെ ഹെയർ സ്റ്റൈൽ, അംബിക നടക്കുന്നു, അംബിക അങ്ങനെ ചുരിദാർ ഇടുന്നു, എവിടെ നോക്കിയാലും അംബിക തരംഗമായിരുന്നു.
ഹെയർ സ്റ്റൈല്, ഈ ഫാഷൻ ആൻഡ് മേക്കപ്പിനോടുള്ള ഇഷ്ടം എനിക്ക് ചെറിയ വയസ്സ് മുതലേ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പോലും എന്താ പറയുന്നത്, ഭംഗിയും ഡ്രസ്സിങ്ങും വളരെ ഇതായിട്ടുള്ള ഇതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര പേസ്റ്റൽ, ഭയങ്കര സോബർ കളേഴ്സ് അങ്ങനെയല്ല. എനിക്കെപ്പോഴും അപ്പോഴും ഇപ്പോഴും എപ്പോഴും ബ്രൈറ്റ്, അതായത് കണ്ണ് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ബ്രൈറ്റ് കളേഴ്സാണ് ഇഷ്ടം, മഞ്ഞളിച്ച് പോകുന്ന രീതിയിലുള്ളത് അന്ന് മുതലേ ഇഷ്ടമാണ്.
ബ്രൈറ്റ്. നമ്മളിങ്ങനെ പറയും, കണ്ണ് കണ്ണ് മഞ്ഞളിച്ചു പോകുന്നു എന്ന് പറയുന്നു. ആ
അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഹെയർ സ്റ്റൈൽ വരാൻ കാരണം ഈ സിനിമയിലെ ഹീറോയിനായിട്ട് അഭിനയിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ഒരു പുതിയ ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി.
ആ
അങ്ങനെ പലതും ഇങ്ങനെ ചെയ്ത് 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 വന്ന് ഇങ്ങനെ ചെയ്തപ്പോൾ അതിങ്ങനെ വെച്ച് കണ്ണാടി ഇടുമ്പോൾ നോക്കിയപ്പോൾ നമ്മൾ പറയില്ലേ, ആദ്യമായിട്ട് ഞാൻ സുന്ദരിയാണെന്നൊക്കെ തോന്നി എന്നൊക്കെ പറയും, അതുപോലെ ഒരു ഫീലിംഗ് വന്നു.
ഈ ഒരു തോന്നിയ നിമിഷം. ആ
അയ്യോ ഇത് കൊള്ളാമല്ലപ്പാ എന്ന് വിചാരിച്ചു. എന്നിട്ടത് ആദ്യത്തെ ഷൂട്ടിങ്ങിന് പോയപ്പം ആ നല്ല ഹെയർ സ്റ്റൈൽ നന്നായിരിക്കുന്നു, ആ ഓക്കെ, അപ്പോൾ എന്തായാലും എസ്റ്റാബ്ലിഷ് ആയി.
ഏ- ഏത് സിനിമയിലായിരുന്നു ആദ്യം അത് ചെ- അവിടെ?
ആദ്യം ചെയ്ത ലജ്ജാവതി സിനിമയിലെ സീതയിൽ ചെയ്തു, എല്ലാത്തിലും ചെയ്തു.
ആ ആ ഹാ ഹാ
എൻ്റെ സ്വന്തം മുടി തന്നെ ഇങ്ങനെ വളച്ചിങ്ങനെ വെച്ചിരിക്കുന്നത്.
ഓ ശരി ശരി.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പ്രേമഗീതങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുള്ള ബ്ലൗസും ആ പഫ് ബ്ലൗസും ഈ ക്ലോസ് നെക്കൊക്കെ കൊണ്ടുവന്നത് പ്രേമഗീതങ്ങൾ.
പഫ് ബ്ലൗസ്. ആ ആ ഹാ ഹാ
പിന്നെ പിന്നെ ആയപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ സ്റ്റൈലിന് തന്നെ അംബിക ഹെയർ സ്റ്റൈൽ എന്ന പേരും വന്നു, വിഗിന് അംബിക വിഗ് എന്ന് പേരും വന്നു.
ഓ
ഏത് film എടുത്തു കഴിഞ്ഞാലും ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ ഉണ്ടാവും, ലെഫ്റ്റോ റൈറ്റോ എവിടെയെങ്കിലും ഒരു ഫ്ലവർ ഉണ്ടാവും.
ആ അതെ അതെ, ഇവിടെ ഉണ്ടാവും. ആ ആ
എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ അത് മഞ്ഞയായിരിക്കും. I like it.
ചേച്ചിയുടെ ഒരു ഇതില് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലവർ പറയും മനസ്സിന്റെ സൗന്ദര്യമാണ് ഒരു ആ, അങ്ങനെയൊക്കെ പറയുമല്ലോ.
ലുക്കും വേണം, നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന, നമ്മൾ ഒരാളിനോട് പെരുമാറുന്നതും വെച്ചാണ് ഭംഗിക്ക് ഭംഗിയുണ്ടാവുന്നത്. അത് എൻ്റെ അഭിപ്രായം.
ഭംഗിക്ക് ഭംഗിയുണ്ട്. ആ അടിപൊളി. പിന്നെ ചേച്ചി രാഷ്ട്രീയം, അതായത് ആ, ഇപ്പൊ എല്ലാ അഭിനയ അഭിനയിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഒരു തെറ്റായിട്ടൊന്നും ഞാൻ പറയില്ല. വരുന്നെങ്കിൽ വരട്ടെ, അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാനൊരു ചാൻസ് കൊടുത്ത് നോക്കൂ. സക്സസ് ആയില്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചാൽ പോരെ.
അതെ. അപ്പൊ നമുക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ?
എനിക്ക് തോന്നി അടുത്ത ചോദ്യം അത് തന്നെ ആയിരിക്കും എന്ന്. എനിക്ക് രാഷ്ട്രീയം ഇഷ്ടമാണ്.
ആ
ഡയറക്ടർ ബാലചന്ദ്ര മേനോൻ ചേട്ടൻ്റെ പടത്തിനെ പോലെ ഇഷ്ടമാണ്. പക്ഷേ അവിടെ ഒരു പക്ഷേ കിടക്കുന്നുണ്ട്, നോക്കാം.
പക്ഷേ ആ നോക്കാം,
രാഷ്ട്രീയമാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ചില ഇപ്പോൾ പറഞ്ഞില്ലേ മറ്റേ ഭൂമി ഉരുണ്ടാണെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് അവിടെ വന്ന് നിൽക്കുമായിരിക്കും.
കറങ്ങി തിരിഞ്ഞ് അവിടേക്ക് നമ്മൾ എത്തും. അവിടെ എത്തും. അതെ. അപ്പൊ എന്തായാലും നമുക്കൊരു ശുഭ പ്രതീക്ഷയിൽ കാത്തിരിക്കാം ആ വരവിനെ.
ഓ അങ്ങനെ
അല്ലെങ്കിൽ നമുക്ക് സിനിമയൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പച്ച ക്യൂടെക്സ് ഒക്കെ ഇട്ട് അങ്ങ് നടക്കാം.
പിന്നല്ലാതെ പിന്നല്ലാതെ എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഫഷനാണ് എൻ്റെ cinema.
ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെ.
അതെ, ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ.
അതെ അതെ.